വെട്ടക്കുറവുണ്ട്.
ഈ ലൈറ്റ് ഇട്ടല്ല.
ഏതാ ഇതോ? വെട്ട് നോക്ക്. ലൈവിന് ഒരു ഗ്യാപ്പ് ഉണ്ടോ Facebook ഇൽ? ആൾക്കാരെനിക്കൊന്ന് വാച്ച് ചെയ്ത് തുടങ്ങി കാണും.
ആരാണ്?
അല്ല, അതിപ്പം വരും, പടപടയെന്ന് വരും, ടക്ക് ടക്ക് ടക്കെന്ന് വരും. ഹലോ, നമസ്കാരം നമസ്കാരം. എല്ലാവരും വരട്ടെ. കുറച്ച് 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 അല്ലെങ്കിൽ പകുതിക്ക് ഞങ്ങൾ ചുമ്മാതാ.
ഹായ്
എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്നവരെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങൾ ഞങ്ങൾ ഹലോ അഭിലാഷ്, വിഷ്ണു, കപിൽ, കെവിൻ, സുരേഷ് ദിവാകരൻ, ജോഷി, എല്ലാവർക്കും ഒരുമിച്ച് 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 ഹായ് ഹായ് ഹായ്.
ഹായ് അഖിലേട്ടാ.
ഞങ്ങൾ രണ്ടുപേരെയും വക hi.
Hi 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 brothers.
Chithan Sivaprasad.
Sivaprasad Anna,
ഓ, ഞാൻ കരുതി അവൻ്റെ പേര് ശിവപ്രസാദ് എന്നാണ്.
Mahesh T G, Abhijith, Allu Shruthiya, അഖിലേട്ട, വരുൺ ബോസ്,
വെറുതെ വെറുതെ ലൈവിൽ വന്ന കേട്ടോ, പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഞങ്ങളിങ്ങനെ സിനിമയും കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത്, പുതിയ ബിഗ് ബോസ് ഒക്കെ തുടങ്ങിയ സമയത്ത് ചുമ്മാതെ ഒന്ന് ചർച്ചയൊക്കെ ചെയ്തിട്ട് പോവാം.
അഭിലാഷ്. ഹായ്.
അതുകൊണ്ടാണ് ഞാൻ മെളി എഴുതിയത് ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ലൈവ്. കാര്യം ഞങ്ങളെ രണ്ടുപേരെയും അങ്ങനെ ഒരുമിച്ച് കാണുന്നില്ല എന്ന് പറഞ്ഞ കുറേ മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് തവണ ഞങ്ങൾ ഒരുമിക്കുന്നുണ്ട്. അത് പിന്നെ ഇങ്ങനെ ആ
അന്ന് ആ ലൈവ് വരാനുള്ളൊരു ഇത് കിട്ടാഞ്ഞത് കൊണ്ടാണ്.
ആ പിന്നെ ലൈവ് എന്നല്ല.
ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളായിട്ട് സംസാരങ്ങളായിട്ടൊക്കെ ഞങ്ങൾ ഒരുമിച്ച് വരാറുണ്ട്, ഒരുമിച്ചിരിക്കാറുണ്ട്. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും അതിഗംഭീരമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്.
ശ്രീചേട്ട ശ്രീചേട്ടാ
ഇത് എന്നെ പേര് പിന്നെ മാറ്റി ഷിബുച്ചേട്ടാന്ന്.
യാ ഒരു മനുഷ്യൻ നൂറ് ദിവസം ബിഗ് ബോസ്
ദുഷ്ടാ, നൂറ് ദിവസം അവിടെ പോയി നിന്ന് ദേഷിച്ചു പേര്
ഷിജു എന്നൊരു പേര് പത്ത് പേര് അറിയട്ടെന്ന് കരുതിയിട്ടാ. ഏതാണ്ട് നിങ്ങളിപ്പോ എത്ര ചെയ്ത് ഷീജേട്ടാ ഇപ്പം മൊത്തം എത്ര സിനിമയായി?
അത് അറിഞ്ഞുകൊണ്ടായിരിക്കും അത്. നൂറ്റി എൺപതിന് മേളില്,
ആ നൂറ്റി എൺപത് സിനിമ. തെലുങ്ക് എത്രയായി?
തെലുങ്ക് എൺപത്തി എട്ടങ്ങട്ടെ.
ആ എൺപത്തെട്ട് തെലുങ്ക് സിനിമയിൽ അഭിനയിച്ച ഒരു നടനാണ് നീവു.
നൂ ഹായ് അഖിൽ, Akhil Marar, Swara Panu, Suresh Gopi.
Hello, hi Anisha, Allu, Suresh ഗോപിയിലായി.
Suresh Gopi വന്നോ?
ഇതിന്റെ ഇടയ്ക്ക് കൂടെ പുള്ളി പിന്നെ എപ്പം കയറി വന്നു തിരിച്ച്.
അനുഷ, അല്ലു, സുതിയ, നിങ്ങളെ മിസ് ചെയ്യുന്നു. ചോദിച്ചേട്ടാ ഞാനും കുണ്ടറക്കാരൻ. ആരാണത്? ഷിബു.
അയ്യോ, നോമ്പ് നോമ്പുകാലമല്ലേ, അപ്പൊ എല്ലാവർക്കും ഒരു റമദാൻ ആശംസകളൊക്കെ പറയണം അല്ലേ?
അതെ, ആ നോമ്പ്, അതെ, എല്ലാവർക്കും നോമ്പ് തുറ കഴിഞ്ഞിട്ടുണ്ടോ?
അപ്പം ഞങ്ങള്
നോമ്പ് തുറ കഴിഞ്ഞപ്പോ എല്ലാവർക്കും അതെ.
സമയമൊക്കെ ഉണ്ടല്ലേ, അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നോമ്പ് ആശംസകൾ.
Marar and Shiju, hi bro, hi bros. Parvathy Bini, hi.
ഷിജേട്ടാ ഇത്തവണ എല്ലാ വാഴകളാണെന്ന് തോന്നുന്നു.
ഓ
ഏയ് അങ്ങനൊന്നും ഒരിക്കലും പറയരുത്.
നമ്മളാരെയും ഈ ആരെയും നിങ്ങൾ നമ്മൾ അവർ നന്നായിട്ട് പെർഫോം ചെയ്തോളും. പിന്നെ ഓരോരുത്തർക്കും
അല്ല, അവര് അവരാൽ ഓരോരുത്തരും അവരാൽ കഴിയുന്ന രീതിയിലാണ് പെർഫോം ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് ഒരിക്കലും വാഴകൾ, എന്താണ് ഈ വാഴകളെന്ന് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
വാഴകളെന്ന് പറഞ്ഞാൽ നമ്മൾ വെട്ടി ഭക്ഷണം കഴിക്കുന്ന ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു ഫ്രൂട്ടായി വാഴ.
അതെനിക്കതൊന്നും അല്ല, വാഴയെന്ന് പറയുന്നത് എന്നെ എനിക്കറിയാവുന്ന വാഴ അതിന്റെ ഒന്നും കളയാനില്ലെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ സത്യമാണ്. ആ
സകല ഫുൾ ഉപയോഗമുള്ളൊരു സാധനമാണ് വാഴ. എന്നിട്ട് ഈ വാഴനെ കയറി വാഴയെന്ന് വിളിക്കുകയും ചെയ്യും. അതാണ് ഒരു വാഴക്കൊരു
ഭയങ്കര കഷ്ടമാണ് ഈ ഭയങ്കര പട്ടിപ്പണി എടുക്കുമെന്ന് പറയും. ഈ പണിയെടുക്കാത്തൊരു ജീവിയാ പട്ടി. കഴുതയാണ് കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത്. എന്നിട്ട് എന്നിട്ട് പറയുന്നത് പട്ടി പണിയെടുക്കുന്ന പറയുന്നത്.
പട്ടിപ്പടി.
ഈ പട്ടി എന്നെങ്കിലും പണിയെടുത്ത് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതേപോലെ അതേപോലെ
ഏറ്റവും ഗുണമുള്ള സാധനം വാഴ. എന്നിട്ട് വാഴ.
നല്ലോണം മൂക്കുമുട്ട തിന്നിട്ട് പോയി പോത്ത് പോലെ കിടന്ന് ഉറങ്ങിക്കളയും. ഇപ്പോഴത്തെ പട്ടിയാണെങ്കിൽ രാത്രി ആ രാത്രി കള്ളന്മാര് വല്ലതും വന്നാ പറയും വാതിൽ അവിടെ അല്ല, വാതിൽ മാറിപ്പോയി ചേട്ടാ, അപ്പുറത്തെ സൈഡിലാ വാതിൽ.
ഓ ഓ ഓ ഓ ഓ.
അങ്ങനത്തുള്ള പട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. എന്നാലും നമ്മൾ പറയുന്നത് ഓ അവൻ കിടന്നങ്ങ് പട്ടിപ്പണി എടുക്കുക എന്നാ പറയുന്നത്. പിന്നെ അതുപോലാണ് ഈ വാഴ എന്ന് ചില ആൾക്കാരെ വിളിക്കുന്നത്. ഈ വാഴ നല്ലൊരു ഇതാണ്, നല്ലൊരു മരമാണ്.
എല്ലാ കാര്യം അതെ, എല്ലാം ഉപയോഗപ്പെടുന്ന ഉപയോഗം അതിന്റെ ഉള്ളിലുള്ളതും ഏറ്റവും ഉപകാരമുള്ളതും ഉപയോഗമുള്ളതുമായിട്ടുള്ള ഒരു മരത്തിനെ കയറി
അതെ, ആ വാഴയെ നിങ്ങൾ അപമാനിക്കരുത്.
അപമാനിക്കരുത്.
നിങ്ങൾ ആരെങ്കിലും അപമാനിക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് വാഴ എന്ന് വിളിക്കുന്നതെങ്കിൽ നമ്മൾ തന്നെ പറയുന്നില്ലേ, ചില ചില ഗുണമില്ലാത്ത മക്കളുണ്ടാകുമ്പോൾ ചിലർ പറയും ഓ ഇതിനെക്കാട്ടിയും ഭേദം ഒരു വാഴ വെച്ചാൽ മതിയായിരുന്നു.
അതെ
അതായത് അവനെക്കാട്ടി നല്ലതാണ് ആ വാഴ എന്ന അർത്ഥത്തിലാണ്.
അതെ.
അപ്പൊ അവനെ കയറി വാഴ എന്ന് വിളിച്ചാൽ വാഴ നിങ്ങളെ തന്തയ്ക്ക് തള്ളയ്ക്ക് വിളിക്കും. ഇത് വാഴ അറിയരുത്. അതെ പറയാറ്.
ആരും എല്ലാം നല്ല കണ്ടസ്റ്റൻസ് ആണ്. എല്ലാവരും നന്നായിട്ട് അവര് ആ, പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. നമുക്കൊരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിനെപ്പറ്റി ഒരു ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒന്നും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഈ മെസ്സേജ് ആ ശ്രീകാന്ത് ഏട്ടൻ വാച്ചിങ്ങിലുണ്ട്. നമ്മുടെ ശ്രീകാന്ത് മുരളി വാച്ചിങ്ങിലുണ്ട്. ശ്രീകാന്ത് ഏട്ടാ ഹായ്, പേഴ്സണലി ഹായ്.
ആ നമ്മുടെ ശ്വേതേട്ടാ ഹായ്. ഞാൻ നിങ്ങളുടെ ഒരു സുഹൃത്തിനെ ഞാൻ പരിചയപ്പെട്ടിരുന്നു.
അടിച്ചോ?
ഏ അല്ല, ആ, നമ്മുടെ ലൈലാൻഡ് ഇതിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്.
അടിച്ചോന്ന്. ആ ഹാ ഹാ
ഞങ്ങൾ ഞാൻ ഇപ്പൊ ഷൂട്ടിന് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഞാൻ അവിടെ വെച്ച് പരിചയപ്പെട്ടായിരുന്നു.
ഓക്കെ. വിരലിന് മറ്റേ ഒരു ക്രിക്കറ്റ് ബോൾ അടിച്ചിട്ട് വിരൽ ഒടിഞ്ഞതാണ്. അപ്പൊ അത്
എവിടെ കൊണ്ടേ കൈയിട്ട് തിരിച്ചതാ.
എവിടെ അതെവിടെ നിങ്ങൾ എന്തർത്ഥത്തിലാ പറയുന്നേ?
അവര് തന്നെ പറഞ്ഞ് പറഞ്ഞ് മടുത്തത്. അപ്പൊ പിന്നെ നമ്മ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് പറയാല്ലേ.
ഞങ്ങൾ നേരത്തെ ഞങ്ങളിങ്ങനെ കുറച്ചും ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കയറി ഇങ്ങനെ വരിക. ഞങ്ങൾ ഇൻസ്റ്റയിൽ കയറി, Facebook ഇൽ കയറി, ഇനി അടുത്ത യൂട്യൂബിലൂടെ കയറണം.
പറ പറയെടുപ്പ് നടന്നോണ്ടിരിക്കുക.
ഒരടത്തം ഞങ്ങൾ ആരെയും സമാധാനമായിട്ടിരിക്കാൻ സമ്മതിക്കത്തില്ല. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കയറും. ആ ശ്രീ ശ്രീകാന്തായിട്ട് റിപ്ലൈ ഇട്ടിട്ടുണ്ട് ഉവ്വെന്ന്.
അല്ല ഒന്നുമല്ല, കൊറേ ഓക്കെ ശരി.
ഉവ്വെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊരു വഴക്കുണ്ടാക്കിയാലോ? അത് ഉവ്വെന്ന് പറഞ്ഞ യെസ് എന്ന് പറയുന്നതിന് പുള്ളിക്ക് തടസ്സമുണ്ട്.
അതെന്തുകൊണ്ടാണ് അദ്ദേഹം ഉവ്വെന്ന് പറഞ്ഞത്?
ഞങ്ങളിപ്പം ബിഗ് ബോസിൽ പോയതിനു ശേഷം ബിഗ് ബോസ് പുതിയ സീസൺ കണ്ടപ്പോൾ കാര്യമില്ലാതെ അങ്ങ് അടി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചേക്കും. വെറുതെ അങ്ങ് അടി ഉണ്ടാക്കാൻ നമുക്ക്.
അതെ, ഒരു കാരണമില്ലാതെ വെറുതെ ഉവ്വെന്ന് പറഞ്ഞു.
ശ്രീകാന്ത് ഉവ്വെന്ന് പറഞ്ഞിട്ട് വരുന്നത് പുള്ളി ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ, നമുക്ക് ആ കലൂരുണ്ട്, അവിടെ പോയി രണ്ട് വഴക്കുണ്ടാക്കിയാലോ?
പോയിട്ടുണ്ട്.
ആ ആ എന്നെ വിളിച്ചിരുന്നത്.
എന്നെയും വിളിച്ചിരുന്നു.
ആ അപ്പോ അങ്ങനെ മര്യാദക്ക് വാ.
ഓക്കെ.
മര്യാദ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഭിക്ഷയില്ല, ഇവിടെ ഭിക്ഷയാ പുള്ളി.
ഗൗരി ഗച്ചു, ശ്രുതി ശ്രുതി കുക്കു, വൈശാഖ് ഗോപി, രാധാ സുരേഷ്, രണ്ടുപേരെയും ഒന്നിച്ച് കണ്ടപ്പോൾ സന്തോഷം.
ആ ശ്രുതി കുക്കു ഇതൊക്കെ വായിച്ചു വരുമ്പോഴത്തേക്ക് നമ്മൾ പെടും. എല്ലാരും എല്ലാരും
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. കാരണം ഏ
ഒന്ന് മാറിയിരുന്നാലോ നമുക്ക് സമയം മാറിയിരുന്നാലും ഇവരാരും അങ്ങനെ സന്തോഷിക്കണ്ട. നമ്മൾ എന്തിനാണ് ആ സമൂഹത്തെ സന്തോഷിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ആരുടെ സന്തോഷം ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
മാറിയിരിക്കും ഷീച്ചേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നേ ഉള്ളു.
സിജി ഷാജി റിപ്ലൈ താ അഖിൽ.
ആ മറ്റേ പുള്ളി മുരളീകൃഷ്ണൻ പേര്.
നീ എന്താ റിപ്ലൈ കൊടുക്കാൻ? ആ മുരളീകൃഷ്ണൻ തന്നെ
ആ റിപ്ലൈ തന്നു സിജി, ഇതാ ഞാൻ റിപ്ലൈ നിനക്ക് തന്നിരിക്കുന്നു.
നമ്മള് അഭിമാനിക്കാവുന്ന ഒരു മൂവ്മെന്റ് ആണ് കേട്ടാ ചെയ്യാന്നിട്ടാ അത്. കാരണം എടാ ലൈലാൻഡിന്റെ പ്രസിഡന്റ് മലയാളിയാടാ മുരളീകൃഷ്ണ. ഒരു ചുള്ളൻ, അതായത് നമ്മുടെ മമ്മൂക്കയൊക്കെ മമ്മൂക്കയുടെ കണക്കിരിക്കുന്ന ഒരു ചുള്ളനാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വലിയൊരു നമ്മളൊക്കെ ചെറുപ്പം പോലെ ഞാനൊക്കെ ആ ലൈലാൻഡിന്റെ
ആ ഓ അത് ശരി, നമ്മുടെ ആ ആണല്ലേ. അല്ല തൽക്കാലം ചേട്ടാ ഇത് എന്നോട് പറഞ്ഞിരിക്കട്ടെ, ആരോടും പറയണ്ട.
അതെ അല്ല മലയാളിയായിട്ട് ആ ആ വേണ്ട വേണ്ട വേണ്ട, മൊത്തം തല്ലെടുത്തതാ.
അത് അറിഞ്ഞാൽ അതറിഞ്ഞാൽ പ്രസ്ഥാനത്തെ തകർക്കും. ആ അതാ പറയണ്ട, അത് പറയണ്ട. ഞങ്ങൾ പറഞ്ഞിട്ടില്ല ലൈലാൻഡിന്റെ പ്രസിഡന്റ് മലയാളിയല്ല, ലൈലാൻഡിന്റെ പ്രസിഡന്റ് മലയാളിയല്ല.
നിങ്ങളാരും കേട്ടിട്ടില്ല.
ആ പ്രസ്ഥാനം വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. അല്ലെങ്കിൽ ഇപ്പൊ പോയി നാല് കമന്റ് ഇടുക അതിനകത്ത്. പുള്ളിയുടെ പേജിൽ പോയിട്ട് നല്ല നാല് മലയാളത്തിലാണ് ഡയലോഗ് അടിച്ചിട്ട് പറയാൻ പറ്റില്ല. വല്ല ലൈലാൻഡ് വണ്ടി ഇടിച്ചിരുന്നു സൈഡ് കൊടുത്തില്ല.
അതെ
ചിലപ്പോ ഈ പ്രസിഡന്റിനോട് പ്രസിഡന്റിനോട് പോയി പറഞ്ഞ അതൊക്കെ ആയിരിക്കും.
അതെ,
സാറിന്റെ വണ്ടി സൈഡിൽ കൂടെ പോയപ്പോ സൈഡ് തന്നില്ല, ഏതാ നാഷണൽ പെർമിറ്റ് ലൈലാൻഡ്. പുള്ളി എന്താ വഴച്ച്, പുള്ളി എന്ത് മറുപടി കൊടുക്കും ഇതിനൊക്കെ. അതുകൊണ്ട് അത് നമ്മള്
ഏറ്റവും വലിയ പ്ലാന്റ് ആണ് അവിടെ. നൈൻറ്റോളം ഞാൻ പോയപ്പോഴേ പാറ്റ്നഗർ പാറ്റ്നഗർ ആ ആ സ്ഥലത്ത് ലൈലാൻഡിന്റെ ഏറ്റവും വലിയ പ്ലാന്റ് ആണ് അവിടെ.
ആ അടിപൊളി അടിപൊളി അടിപൊളി. പക്ഷേ ചേട്ടാ അപ്പൊ ഇങ്ങനെ തമിഴ് ഹിന്ദി ഇപ്പൊ നമ്മുടെ കൂടെ ഇരുന്നപ്പോഴൊക്കെ ഹിന്ദി വെബ് സീരീസ് ഒക്കെ. അപ്പം മലയാളം മലയാളം താല്പര്യമില്ല,
ഞാൻ അത്യാവശ്യം താല്പര്യമില്ലാത്ത ആളുടെ സത്യമായിട്ട് എന്നെ ആരും വിളിക്കാത്തതുകൊണ്ടാണ് ഞാൻ വരാത്തത്. മലയാളത്തിലോട്ട് വരണമെന്ന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. മലയാളം നല്ല വർക്കുകൾ വന്നു കഴിഞ്ഞാൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പൊ തൽക്കാലം എനിക്കിപ്പോ പുറത്ത് അതെ അത് ഞാൻ അകത്തിരുന്നും പ്രതീക്ഷിച്ചാണ്.
ഒരുത്തനും വിളിക്കുന്നില്ലെന്ന്. ഇതെന്താ ഇത്?
ഞാൻ അകത്തിരുന്നേ പറഞ്ഞ പോലെ വെച്ചാൽ ബിഗ് ബോസ് കണ്ടിട്ടാരും നമ്മൾ വിളിക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു.
ജോയി ചേട്ടൻ പടത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു, ഡബിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
പക്ഷെ ഒരു ഗംഭീര പടമായിരിക്കും, എല്ലാവരും കാണണം.
അതെ, നമ്മുടെ സാഗരൻ ജുനൈസും ഒക്കെ അത് ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ, നമ്മുടെ സാഗറും ജുനൈസും അതിഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. പിന്നെ ജോജുവിന്റെ ആദ്യത്തെ
അത് ഗംഭീരമായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. അത് ഗംഭീര സിനിമയാകുമെന്നുള്ളത് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നു.
ഏറ്റവും വലിയൊരു വിജയമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആ നിങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞങ്ങളും എന്തെങ്കിലുമൊക്കെ പറയാം. ആ സുശാന്ത്, നിങ്ങളെ ഞങ്ങളും മിസ് ചെയ്യുന്നുണ്ട്.
രണ്ടുപേരെ മിസ് ചെയ്യുന്നുണ്ട്.
ഞങ്ങളും
നമുക്കൊരു പാരൽ ബിഗ് ബോസ് തുടങ്ങിയ.
നമുക്കിവിടെ ഇങ്ങനെ കാര്യമൊക്കെ പറയാം. അല്ല, നമ്മള് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നത് ഇതൊക്കെ ഇതൊക്കെ ബിഗ് ബോസ് എന്ത് ഇതൊക്കെ തന്നെ.
അതെ
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോയി അടി ഉണ്ടാക്കണം.
അതെ, Bigg Boss favourite. Okay, without you both.
ആ ശ്രീകാന്തേട്ടൻ ചോദിക്കുന്നത് ഷൂട്ടിങ് കഴിഞ്ഞു.
ഞാൻ ആ ഷൂട്ടിംഗ് കഴിഞ്ഞു വന്നു.
ആ വന്നോണ്ടല്ലേ ഇവിടെ ഇരിക്കുന്നത്.
അതെ, നീ പൈരാണികൾ അല്ല അവിടുത്തെ അല്ല അവിടുത്തെ കഴിഞ്ഞു, അവിടുത്തെ ഷൂട്ട് കഴിഞ്ഞു.
അല്ല അല്ല, അത് ചോദിച്ചത് ആ അർത്ഥത്തിലായിരിക്കത്തില്ല. ഇനി ഉണ്ടോന്ന്, ഇനി ഉണ്ടോ, ഇനി ഉണ്ടോ എന്നുള്ള അർത്ഥത്തിൽ.
ഷൂട്ടിന് സ്ഥലമായിരുന്നു കേട്ടോ.
ആ
കോബോട്ട് ടൈഗർ റിസർവോയറിലായിരുന്നു. നല്ല ഗംഭീരമായിട്ടുള്ള തണുപ്പും.
ആ ആ അഖിലണ്ണാൻ മൂവിയുടെ പരിപാടികളൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് തുടങ്ങിക്കഴിഞ്ഞു. മനസ്സുകൊണ്ട് ഇത്രയും നാളും തുടങ്ങിയിട്ടില്ലായിരുന്നു. കാരണം ഞാൻ ഈ കൂട്ടത്തിലങ്ങ് പറയാം, അത് അന്നത്തെ ദിവസം. കാരണം കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തഞ്ചാം തീയതിയാണ് ഞാൻ ബിഗ് ബോസിനുള്ളിലേക്ക് കയറി പോകുന്നത്. ആ സമയത്ത് വീടും കൂടുമില്ലാത്ത, കൂടും കുടുക്കയുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം, ഓട്ടക്കാരനായിട്ട് നടന്ന നമ്മുടെ ജീവിതത്തിൽ സ്വന്തമായിട്ട് ഒരു ഫ്ലാറ്റ് വാങ്ങി. ഇപ്പം അതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഇരുപത്തി ഈ വർഷം ഇരുപത്തഞ്ചാം തീയതി, കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ചാം തീയതി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയതുപോലെ ഈ വർഷം ഇരുപത്തഞ്ചാം തീയതി സ്വന്തം ഫ്ലാറ്റിനുള്ളിലേക്ക് കയറാമെന്ന് കരുതി ഇങ്ങനെ പ്ലാൻ ചെയ്തൊക്കെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഏകദേശം ഞാനെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അത്യാവശ്യം കുടുംബത്തിനോടും എൻ്റെ ഭാര്യയോടും മക്കളോടുമൊക്കെ നീതി പുലർത്തിയ ഒരു വർഷമാണ് എന്ന്, അല്ലെങ്കിൽ കുറേ കാലത്തിന് ശേഷം നീതി പുലർത്തിയ ഒരു വർഷമാണ്. അപ്പോൾ അങ്ങനെ കയറി കഴിഞ്ഞാൽ സിനിമയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് ശ്രമിക്കും. നല്ല ഒരു പ്രോജക്റ്റ് ആ കണ്ടു ഞാൻ, നല്ലൊരു പ്രോജക്റ്റ് ഉണ്ടാക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അത് അങ്ങനല്ല, നമ്മ അത് സബ്ജക്ട് വൈസ്. കാരണം ഇപ്പൊ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, ഏറ്റവും വലിയ സന്തോഷം ചേട്ടാ എനിക്ക് തോന്നുന്നത്, സിനിമ പൂർണ്ണമായും ജനം ചർച്ച ചെയ്യപ്പെടുന്നത് അതിന്റെ കോണ്ടന്റ് വൈസും അതിന്റെ മേക്കേഴ്സിന്റെ ഒരു കപ്പാസിറ്റിയുടെ ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിലായി.
അതെ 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 അത് നമുക്ക് വലിയ സന്തോഷം ഉണ്ടാകുന്ന കാര്യം.
പണ്ട് അതെ ഭയങ്കര എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാൻ പണ്ട് മുതലേ പറയും, സിനിമ നടന്റെ കലയല്ല, സിനിമ സംവിധായകന്റെയും എഴുത്തിന്റെയും കഥയുമാണ് നിങ്ങളെ ഒരു സിനിമ ഇഷ്ടപ്പെടുത്തുന്നത്. ഇപ്പൊ ലാലേട്ടന്റെ എത്രയോ സിനിമ പരാജയപ്പെട്ടിട്ടുണ്ട്, മമ്മൂക്കയുടെ എത്രയോ സിനിമ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ പരാജയപ്പെട്ട സിനിമയിലെ കഥയും കഥാപാത്രങ്ങളും നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഇമോഷണലി കണക്ട് ആവാത്തതുകൊണ്ടാണ്, അല്ലാതെ അവരുടെ അഭിനയം മോശമായതുകൊണ്ടല്ല. അതുപോലെ അവർ ഇഷ്ടപ്പെട്ട സിനിമയുടെ കഥാപാത്രങ്ങളാണ് നിങ്ങളെ കണക്ട് ചെയ്തേക്കുന്നത്. അതുപോലെ ഇന്നിപ്പോൾ അത് കറക്റ്റായി ഇപ്പം പ്രേമലു ആയാലും ഈ പറഞ്ഞ നമ്മുടെ ഇപ്പോൾ ഇറങ്ങിയ മഞ്ഞുമേൽ വോയിസ്, അടുത്തിടയ്ക്ക് ആ സിനിമകളൊക്കെ അതിനിടയ്ക്ക് ശ്രീകാന്തേട്ടാ ഞാൻ മെസ്സേജ് കണ്ടു കേട്ടോ.
ആ ഈ ഈ വർഷം ഇറങ്ങിയിരിക്കുന്ന എല്ലാ പടങ്ങളും
ഞങ്ങൾ ഞങ്ങളൊരു മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ക്രൗൺ പ്ലാസയിലുണ്ട്. അപ്പം ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തോന്നിയതാണ് ഞങ്ങൾ പുറത്തുള്ള ആൾക്കാർ ഈ ഞാൻ ഇങ്ങനെ
ഇതുവരെ വന്നിട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതുവരെ ലൈവ് വന്നില്ല. പിന്നെ ഒരു പ്രാവശ്യം ഒന്ന്
ലൈവ് വന്നില്ല കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് പരാതിയൊക്കെ കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നു. ചിലർ ജോജിയെ അടിച്ച് പിരിഞ്ചു ചകട
അഖിലണ്ണൻ പണ്ട് ക്രിക്കറ്റ് കളിക്കാൻ വരുമ്പോഴേക്ക് എനിക്കിഷ്ടമായിരുന്നു. ആ ഇഷ്ടം ഇപ്പോഴും ഉണ്ട്. നേരിൽ കാണാൻ കൊതിയാകുന്നു.
ഒന്ന് നേരിൽ
പലവട്ടം ഹോസ്പിറ്റലിൽ വരുമ്പോൾ അതിൻ്റെ തിരക്കുണ്ടായിരുന്നു. നീ ഫുൾ ടൈം ഹോസ്പിറ്റലാണ്.
എനിക്ക് മനസ്സിലായില്ലല്ലോ. പലവട്ടം ഹോസ്പിറ്റൽ, പലവട്ടം ഇനി നാട്ടിൽ വരുമ്പോൾ കാണണം. നാട്ടിൽ അങ്ങനെ പ്ലാൻ ചെയ്തൊന്നുമല്ല വരുന്നത്, അങ്ങനെ ഒരു പരിപാടിയിട്ടങ്ങ് വരും.
ഹാപ്പി
ആ കൈവച്ചിരുന്നാ മതി, എന്റെ ഇടയ്ക്ക് കൂടെ
അനുഷ
ആശംസ വീഡിയോ ഒക്കെ നമുക്ക് പിന്നീട് ചെയ്യാം. ഞാൻ പൊതുവെ ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു നൂറായിരം എണ്ണം ചെയ്യേണ്ടി വരും.
സന്തോഷം.
അപ്പം അപ്പം മറ്റ് പിന്നെന്ത് രാഷ്ട്രീയം ശരിയുടെ രാഷ്ട്രീയം മാത്രം, ഒരു പാർട്ടിയിലും ഇല്ല. അത് അടിവരയിട്ട് പറയുന്നു. ഓരോരുത്തർക്കും വേണ്ടിയിട്ട് സംസാരിക്കും, ഓരോരുത്തരെയും വിമർശിക്കും. അത് ഇഷ്ടപ്പെടുന്നവരൊക്കെ തന്നെയാണ് എൻ്റെ ചുറ്റിനുള്ളതെന്ന് എനിക്കറിയാം.
ഇവിടെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളിൽ രാഷ്ട്രീയം ഇല്ലാത്തതാണ് ഇവിടുത്തെ രാഷ്ട്രീയത്തിന്റെ പ്രോബ്ലം എന്ന് തോന്നുന്നത്.
ഉം.
എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടായാൽ ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ എന്നാ നിങ്ങള് നമ്മ നമ്മളെല്ലാവരെയും ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നമുക്കൊരു നാട് നന്നാവണമെന്നാണ് ആഗ്രഹം. അത് നമ്മ അതെ നമ്മളെ മൂ നമ്മളെ ഇപ്പം നിലവിൽ ഭരിക്കുന്ന റൂൾ ചെയ്യുന്ന കുറച്ച് രാഷ്ട്രീയ പാർട്ടികളുണ്ട്.
അതെ, അതാണ് രാഷ്ട്രീയം, അതാവണം രാഷ്ട്രീയം.
അവരിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മളൊരു രാഷ്ട്രീയക്കാരനാകൂ എന്നുള്ള വാശി എന്തിനാണ്? നമുക്ക് ഇവരിലൊന്നും പ്രവർത്തിക്കാതെ നമുക്കൊരു രാഷ്ട്രീയം പറഞ്ഞുകൂടെ? ഇപ്പം ആം ആദ്മി പാർട്ടിയാണ് ഇന്ന് ഡൽഹി ഭരിക്കുന്നത്. അതിന് അതിൽ പ്രവർത്തിച്ചിരുന്ന പല ആൾക്കാരും അതിന് മുൻപ് അവർ ഏത് രാഷ്ട്രീയത്തിൽ. അപ്പൊ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയാവുന്നതിന് തൊട്ട് മുൻപത്തെ വർഷവും പുള്ളി ബി ജെ പിയിലില്ല, കോൺഗ്രസിലില്ല, സി പി എമ്മിലില്ല, ഒരു പാർട്ടിയിലുമില്ല. പുള്ളി ഒരു ഒരു ഇൻഡിവിജ്വലായിട്ട് നിന്ന് പുള്ളിയുടെ രാഷ്ട്രീയം പറഞ്ഞു, പുള്ളി പല സമരങ്ങളും നയിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്കൊപ്പം ഒരുപാട് പേര് ചേർന്നു. അതൊരു രാഷ്ട്രീയ ആശയമായിട്ട്, പുതിയൊരു രാഷ്ട്രീയ ആശയമായിട്ട് മാറി. അത് സംസ്ഥാനം ഭരിച്ചു. അതും കേന്ദ്രത്തിന്റെ മൂക്കിന്റെ തുമ്പത്തിരിക്കുന്ന ഒരു തലസ്ഥാന നഗരി അവർ പിടിച്ചെടുത്തു. പിന്നീട് പഞ്ചാബ് പിടിച്ചെടുത്തു.
അടുത്ത പഞ്ചാബ് പിടിച്ചു.
അപ്പം ഇത് അപ്പം നിങ്ങൾ പല പല പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്ത് രാഷ്ട്രീയം, എന്താ രാഷ്ട്രീയം? ഞാനും അതാ ചോദിക്കുന്നത്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയമാണ് എൻ്റെ രാഷ്ട്രീയം. അത് നാടിനോ ജനത്തിനോ ആർക്കെങ്കിലും ഒക്കെ ഗുണകരമാകുന്നെങ്കിൽ അതാണ് എൻ്റെ രാഷ്ട്രീയം. ഇനി അത് പറയുമ്പം നിങ്ങൾ ഓരോരുത്തരും വന്നിട്ട് എന്നെ അതാക്കും ഇതാക്കും, അത് എന്ത് എന്ത് കഷ്ടമാണ്.
അതെ
പിന്നെ നിങ്ങൾക്ക് വിഷമമുണ്ടാവും ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയെ ഞാൻ വിമർശിച്ച് സംസാരിക്കുമ്പോൾ വിഷമം തോന്നും. പക്ഷെ അതിങ്ങനെ ഇച്ചിരി സമയത്തേക്കേ കാണാവുള്ളൂ കേട്ടോ. ആ വീഡിയോ കേട്ട് കഴിയുമ്പോൾ എന്നെ രണ്ട് തെറിയും പിടിച്ചിട്ട് പോക്കോണം. അത് കഴിഞ്ഞാൽ പിന്നെ വിഷമിക്കുകയോ വെറുക്കുകയോ ചെയ്യരുത്. ഞാൻ ഞാൻ തന്നെയാണ്. ആരെയും ദ്രോഹിക്കണമെന്ന് വെച്ചാൽ ഒന്നും പറയുന്നത് ഒന്നും പറയുന്നത് എല്ലാം നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇപ്പം നമ്മളൊരാളെ വിമർശിച്ചാൽ അതിലൂടെ അയാൾക്കൊരു ഒരു ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലതല്ലേ. കോമഡി വേണമെന്നുണ്ടെങ്കിൽ അതുപോലുള്ള കമന്റ് ഇട്ടാൽ മതി, കോമഡി അങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കും.
അതെ, നിങ്ങൾ കമന്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് പറയാൻ പറ്റും. രണ്ടുപേരും കൊച്ചിയിലാണ്. അതെ, പറയരുത്,
കൊട്ടേഷനാണ്. നമ്മളെ രണ്ടിനെയും സ്ഥലം ലൊക്കേഷൻ അറിയിക്കരുത്.
അടി അടി തരാൻ വേണ്ടി. ഓക്കെ അഖിലൻ
മണ്ടത്തരം നിങ്ങൾ ചില ബിഗ് ബോസിൽ പറഞ്ഞ ചില കാര്യങ്ങളിൽ നിശബ്ദതയാണ് നല്ലത്.
രാഷ്ട്രീയ നിലപാട്.
ഞാൻ ഒന്നാമത് അവിടെ ഇവിടെ എന്നാലും
ചേട്ടാ how are you? വിളിക്കുന്നുണ്ട്.
ശ്രീചേട്ടനെ ഞാനെ വിളിക്കുന്നുണ്ട്, ഫോൺ എടുക്കരുത് കേട്ടോ, എന്തായാലും പറയാനുള്ളതായിരിക്കും.
ഉം. ഉം.
ഇനിയൊരു അഖിലിനെ ബിഗ് ബോസ്, അതെങ്ങനെ ഇനിയൊരു അഖിലിനെ കിട്ടുന്നത്? അഖിൽ ഇവിടെ ഇരിക്കല്ലേ, ഇനി അഖിലിനെ കിട്ടത്തില്ല, ഇനി വേറെ ആൾക്കാർ വരും, അവർ നിങ്ങളെ എന്നെക്കാളും ഇഷ്ടപ്പെടുത്തും.
നൻപൻ ഷിജു ഉം.
അപ്പൊ നിങ്ങൾ പറയും ഈ അഖിലിനെയൊക്കെ എന്തിനു കൊള്ളാം, എടുത്ത് കിണറ്റിക്കള, ഈ ചെറുക്കനെ നല്ലെന്ന് പറഞ്ഞു. അന്നേരം അതിന്റെ ഗുണം മാറുന്നത്.
അഖിലിനെ സി സി എൽ കണ്ടില്ലല്ലോ.
എന്നെ എടുത്തില്ലാരും. എനിക്ക് സീസണിൽ കളിക്കാൻ പറ്റില്ല, ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലല്ലോ.
അളിയാ ഷിജു
എന്റെ പൊന്നളിയന്മാരെ, എന്റെ പൊന്നു ഷിജുവേ, എന്റെ എന്റെ കൊട്ടാരക്കര വാർത്തകൾ ഷിജു, ഞാൻ മദ്യപിക്കാറില്ല, മദ്യപിക്കത്തില്ലടാ. മദ്യ സിഗരറ്റ് എനിക്ക് മദ്യം എൻ്റെ വയറിന്റെ പ്രശ്നമാണ്, ഞാൻ മദ്യപിക്കാറില്ല. വളരെ റെയറായിട്ട് ഷീജേട്ടൻ മദ്യപിക്കാറില്ല. ഷീജേട്ടൻ ലൈഫിൽ മദ്യപിക്കാത്ത ആളാണ്. അതുകൊണ്ട് ഈ അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന അത് ശരിയല്ല.
എനിക്ക് പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആരെങ്കിലും ഒരു എന്തെങ്കിലും തന്നാൽ ഒരെണ്ണം കഴിക്കും. ഒന്നോ രണ്ടോ പെഗ് കഴിച്ചാൽ തന്നെ എനിക്ക് വയറ് പിറ്റേ കുറേ ദിവസം വയറിന് പ്രശ്നങ്ങളാണ്. അപ്പം അതുകൊണ്ടാണ്, അല്ലാതെ മദ്യം ദോഷമെന്ന് ഞാൻ പറയത്തില്ല. മദ്യത്തെക്കാട്ടിയും ദോഷമാണ് നമ്മൾ ഈ പുറത്ത് ഉപയോഗിക്കുന്ന പല ശീതളപാനീയങ്ങളും, ഈവൻ പാലുൾപ്പെടെ. അതുകൊണ്ട് മദ്യം മാത്രമല്ല ദോഷം.
ബിഗ് ബോസ് സീസൺ സിക്സ് കണ്ടോ?
ബിഗ് ബോസ് സീസൺ സിക്സ് ഒന്ന് മാത്രം കണ്ടു, കണ്ടന്റ് ഒന്നും കണ്ടില്ല. കണ്ടന്റ് കുറച്ചൊക്കെ കണ്ടു.
രാഷ്ട്രീയ അടിമകളാണ് കൂടുതൽ.
ഞങ്ങളുടെ സീസൺ പോലെ ഇനി ഒരു സീസണും വരത്തില്ല എന്നല്ല പറയുന്നത്. ഞങ്ങളുടെ സീസൺ അത് അവസാനിച്ചു, ഇത് പുതിയ സീസൺ തുടങ്ങി. ഇനി നിങ്ങൾ കാണുന്ന പുതിയ സീസണാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഞങ്ങളുടെ സീസണായിരുന്നു നല്ലത്, ചിലപ്പോൾ ഞങ്ങളുടെ സീസണായിരുന്നു മോശം, അതിനെ മുൻപ് സീസണുകളായിരുന്നു അതിനെക്കാട്ടി നല്ലത്.
എല്ലാ സീസണും വ്യത്യസ്തമാണ്, ഓരോരോ സീസണും ഓരോ.
വ്യത്യസ്തമാണ്, വ്യത്യസ്ത തല വ്യത്യസ്ത തലത്തിലാണ് അനുഭവപ്പെടുന്നത്.
ഓക്കെ, നടക്കട്ടെ, ഓൾ the best.
കാണാം ശ്രീകാന്തേട്ടാ, കാണാം. ഞാൻ ഞാനും എല്ലാം കാണണമെന്നൊക്കെ വെച്ചത്.
ശ്രീധര കാണാം.
ഷിജു രണ്ട് തൊണ്ണൂറ് അടിച്ചിട്ടുണ്ടോ? ഷിജു തൊണ്ണൂറല്ല, നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഒഴിച്ചപ്പോഴത്തേക്ക് അളവിലൊരു വ്യത്യാസം വന്നു. അപ്പം അളവെടുത്തപ്പോ നോക്കിയപ്പോ വൺ ഫോർട്ടി ത്രീ.
നല്ല വ്യക്തികൾ ഏത് പാർട്ടിയാണെങ്കിലും വിജയിക്കണം. യെസ്,
ഞങ്ങൾ ഇച്ചിരി ഇന്നും ഞാൻ എപ്പോഴും ഈ ലൈവിലും വന്നിട്ട് വീഡിയോയിലൊക്കെ വന്നിട്ട് കണകുണ കണകുണാന്ന് പറഞ്ഞിട്ട് കുറെ ഇത് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ തന്നെ വിചാരിക്കത്തില്ലേ യപ്പന്നെ കാരണം ഇവന്റെ തൊലിഞ്ഞ വർത്താനം. അപ്പം അതുകൊണ്ടാണ് സ്വപ്പ ശാന്തമാ സ്വപ്പം സ്വപ്പം കഞ്ചാവ് അടിച്ചപ്പം
ബിഗ് ബോസ് അഞ്ച്. അതെ അതെ, കഞ്ചാവ് അടിച്ചപ്പോ തോന്നിയ കുറേ.
ആ പഴയ ബോംബ് കഥ തന്നെയാണിത്. സ്വപ്പം കഞ്ചാവ് ഗുരുവായൂരപ്പന് ജലദോഷമായിരുന്നു അന്ന്. അമ്മാതിരിയൊക്കെ സംസാരിക്കാണ്ട് ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ ലഹരി എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. സന്തോഷം വരുന്ന സമയത്ത് ഞങ്ങളിപ്പോ ലൈവ് ഇട്ടത് അതുകൊണ്ടാണ്. ഇൻസ്റ്റയിൽ ഒരെണ്ണം കഴിഞ്ഞു, എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ചാടി, Facebook ഇലോട്ട് ചാടി.
ഒരു മോഹ മോഹൻദാസ് കോണിക്കൽ ഒരു ഹായ് പറയാമോ?
കരംചന്ദ് ഗാന്ധി,
ഹായ്.
ഹായ് ഹായ് ഹായ്. ആ ഷിജേട്ടാ, നിങ്ങൾ സംസാരിക്കാം, ഞാൻ പൊതുവെ സംസാരിക്കാൻ സമയം.
നിങ്ങളുടെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ നൂറ് ശതമാനം ശരിയാണ്. എന്റെ രാഷ്ട്രീയ നിരീക്ഷണം നൂറ് ശതമാനം ശരിയാണ്. പൊന്നും പൂവും വാരിച്ചൂടാൻ പുന്നാരമുത്ത. അയ്യോ, എന്റെ പാട്ടാണ്.
പൊന്നും പൂവും വാരിച്ചൂടാ പുന്നാരപ്പൂ മുത്തം നൽകുക.
മഞ്ഞച്ചൂടാ. ഹായ് ശ്യാമല നിഷാദ്, സുഖമാണോ? മുബാറക് ഹുസൈൻ, ബിഗ് ബോസ് സീസൺ സിക്സ് ആണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടായിരുന്നു കേട്ടോ.
നിങ്ങളുടെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ നൂറ് ശതമാനം ശരിയാണ്. ഒക്കെ ആയിക്കോട്ടെ. അഖിൽ പുതിയ പ്രൊജക്റ്റ് ആയോ? പുതിയ പ്രൊജക്റ്റ് ആയോ?
ആക്കാന്നേ, അത് വലിയ പാടൊന്നുമില്ല, അതൊക്കെ ആക്കും നമ്മള്.
ആക്കാം. അതെ, നല്ലത് ഏതെങ്കിലും ഇത്രയും ലേറ്റ് ആകുന്ന വേറൊന്നും കൊണ്ടല്ല, നല്ല ചെയ്യുമ്പോൾ.
നല്ലൊരു പരിപാടി.
കാരണം ഇപ്പോ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ എന്തോരം എത്ര വർഷം കൊണ്ട് അവരുണ്ടാക്കിയ ഒരു പ്രൊജക്റ്റാണ്.
ആ
പക്ഷെ അതിന്റെ ഒരു ഇമ്പാക്ട് കണ്ട് അത്രയും നമുക്ക് തന്നെ അഭിമാനിക്കാവുന്ന, മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന രീതിയിൽ വളർന്നൊരു ചിത്രമായിട്ട് മാറി.
അറ്റ്ലീസ്റ്റ് അതുപോലെങ്കിലും വന്നില്ലെങ്കിലും നിങ്ങളിത് കണ്ടിട്ട് അഖിലേട്ടാ ആ അഖിലേട്ടാ എന്തിനാണ് നിങ്ങൾ ഇനി ഇങ്ങനെ ഒരു പടം എടുക്കാൻ പോയതെന്ന് പറയുന്നതല്ലോ അത്രയും.
നിങ്ങൾ കുറ്റം പറയാത്ത രീതിയിലെങ്കിലും. അല്ല
പിന്നെ രണ്ടാമതൊരു പ്രശ്നം ഞാൻ പറയട്ടെ, നമ്മ എനിക്ക് അത്രയ്ക്കുള്ള ബ്രില്യൻസോ അത്രയ്ക്കുള്ള കഴിവൊന്നുമില്ല. അതാണ് വേറൊരു പ്രശ്നം. ഈ നമ്മുടെ ഒപ്പം ഭയങ്കര മിടുക്കരായിട്ടുള്ള കുട്ടികൾ, പുതിയ ചെറുപ്പക്കാർ, വരും തലമുറയുടെയൊക്കെ സബ്ജക്റ്റുകൾ കാര്യങ്ങളൊക്കെ വരുമ്പം ഇതിനൊപ്പം നിൽക്കാനൊന്നും പറ്റുന്നില്ലെന്ന് എവിടൊക്കെ കൊണ്ടോ എൺപതുകളുടെ വസന്തമായി പോയോ എന്ന് ഇപ്പോൾ ഒരു ഒരു സംശയം.
അങ്ങനൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയണേ.
നമ്മൾ ചിന്തിക്കുന്ന ചിന്തിക്കും അല്ല, നല്ല കാര്യങ്ങൾ നമുക്ക് എപ്പോഴും പഠിക്കാനുള്ളൊരു മൈൻഡ് ഉള്ളിടത്തോളം കാലം നമ്മളൊരിക്കലും ഒരു സമയമോ കാലമോ ഒന്നും നമ്മളെ പിന്തുടരത്തില്ല.
അപ്ഡേറ്റ് ചെയ്യാം, നമ്മൾ പഠിക്കും, നമ്മൾ. ആ ബിഗ് ബോസിന്റെ സൗണ്ടിന് ഇത്തവണ മാറ്റമുണ്ടെന്ന് തൊണ്ട അടച്ചോ ഏകരാജിന്?
ഇതോ ഇല്ല, കണ്ട് കണ്ടിട്ട് പറയാം.
വിളിക്കണോ? വിളിച്ച് എന്ത് പറ്റി ഞങ്ങൾ പോയി ചോദിക്കാം.
ഇനിയും ഒരു സിനിമ ഉടനെ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉടനെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അനന്തപുരി ഹോസ്റ്റലിലെ സ്റ്റാഫ് പ്രിയ.
ആ ആരെ കണ്ട് ഇഞ്ചക്ഷൻ എടുത്തോണ്ടെന്ന് കമന്റ് ഇട്ടതാട്ടോ.
കഴിഞ്ഞ സീസൺ കിടുവായിരുന്നു. ശരി, എല്ലാവരെയും മിസ് ചെയ്യുന്നു. ഓക്കെ, thank you.
എല്ലാവരുടെയും എല്ലാവരെയും തിരക്കാന്ന് പറയാം.
നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾ മിസ് ചെയ്യുന്നു. നിങ്ങളുടെ രാഷ്ട്രീയ അത് പിന്നെയും പിന്നെയും പറഞ്ഞു, നിന്റെ രാഷ്ട്രീയ നിരീക്ഷണം നൂറ് ശതമാനം ശരിയാണ്.
അവനൊരു നൂറ് രാഷ്ട്രീയ നിരീക്ഷണം ശരിയാണെന്നേ.
Okay,
ഞാൻ ഈ കമന്റുകൾ ആ thanks അല്ലയാ Shiju, thank you.
thank you thank you thank you.
Bigg Boss ഹിറ്റായത് കഴിഞ്ഞ സീസൺ കണ്ടസ്റ്റന്റ് പൊളിയായതുകൊണ്ട് നമ്മളെല്ലാം വെറും പൊളികളായിരുന്നു കേട്ടോ.
അത് മോശമായിപ്പോയി, അങ്ങനെ ഒരാളെ പറയാൻ പാടില്ലല്ലോ.
പക്ഷേ പോയി കുറച്ചുകൂടെ കുറച്ചുകൂടെയൊക്കെ അല്ല ഇങ്ങനെയൊക്കെ പറയാമോ, നമ്മൾ നാളെയും കാണണ്ടേ.
പൊളിയെന്ന് പറയുന്നത് മോശമായിപ്പോയി. റിയാസ് തടത്തിക്കുളം,
ആ സിന്നെ കൊട്ടാൻ കൊയ് ജിഷയ്ക്ക് ജിഷ ഒരു കൂയിട്ടു, ഞാനും അങ്ങോട്ടൊരു കൂയിട്ടു.
ജിഷാകത്ത പുള്ളി, ജിഷക്കൊരു കുയി. ശ്രീഹരി, രണ്ടുപേരും ഒരുമിച്ചുള്ള സിനിമ ഉടനെ ഉണ്ടോ?
ആ കാണാൻ പോകുന്നുണ്ട് ഒരുമിച്ചൊരു സിനിമ.
ഒരുമിച്ചുണ്ട്, കാണാൻ പോണ്ട്.
സിനിമ ഇടാതെ ഇനി സിനിമയെക്കുറിച്ച് ചോദിക്കരുത്. സിനിമ
ലവ് you friends. അഖിലിന്റെ ആശയങ്ങൾ എല്ലാം നല്ലതാണ്, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.
ആ മറ്റേ ചട്ടമ്പി ചട്ടമ്പി നാടി പറയുന്ന ധൈര്യം തന്ന് കൊല്ലാൻ നോക്കുക.
അത് അതെ.
ഇങ്ങനെ ഇങ്ങനെ കുറേ പേര് ധൈര്യം തന്ന ധൈര്യം തന്നാ ഞാൻ ഈ പരിവായത്.
അഖിലിന് പകരം വെക്കാൻ ഇനിയും അവനല്ലേലും പകരം വെക്കാനുണ്ടാവില്ല ഒറ്റ തമ്പി.
പ്രോത്സാഹി പ്രോത്സാഹിപ്പിച്ച് ചേച്ചിമാരും അനിയത്തിമാരും അനിയന്മാരും ചേട്ടന്മാരും.
അഖിലേട്ടാ, അതെ അണ്ണ അടിപൊളി. ഓക്കെ, അടിപൊളിയേട്ടാ.
Thanks റാ, thank you. ഇങ്ങനെ സുഖം സുഖം സുഖമായിട്ടിരിക്കുന്നു സുഖമായിട്ടിരിക്കുന്നു സുഖമായിട്ടിരിക്കുന്നു.
ജഗൻ തോമസ് ഹായ്. സുജിത് സുഖമാണോ?
ശ്യാം ഗോപി സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു ശ്യാം ഗോപി.
ഈ ചിലരുടെ കമൻറ്റ് ഇത് ഈ Facebook ഈ സക്കർബർഗ് നമ്മുടെ ആളല്ലാത്തതുകൊണ്ട് പുള്ളി ഈ കമൻ്റ് അങ്ങ് മേപ്പോട്ട് കയറ്റി വിട്ട് കളയാം.
അതെ, വയനാട്ടിലേക്ക് വരും ഒരു ബത്തേരിക്കാരൻ
പുള്ളി അവിടെ പെട്ട് കിടക്കുമെന്ന്.
വിളിച്ചോണ്ട് വരാൻ വല്ലതാണോ?
അതെ, അവിടെ വരുമ്പോഴത്തേക്ക് എറണാകുളത്താണ്ടാ വീട്, തിരിച്ചു വരുമ്പോ എറണാകുളത്ത് വിട്ടേക്കാം.
അതെ
പുള്ളി ഇവിടുന്ന് വയനാട്ടിൽ പോയി അവിടെ പെട്ട് കിടക്കുക ബത്തേരിയിലെങ്ങാണ്ട്.
അഖിൽ ബ്രോ, നിങ്ങൾ രണ്ടുപേരും ചേർന്നുള്ള പഠനം ഉടനെ ഇപ്പൊ ചോദിച്ചതല്ലേ കെവിനെ,
നമ്മളിവിടുന്ന് അവിടെ ചെല്ലുമ്പോ കെവിനെ നീ എന്നെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് കമൻ്റൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇനി ഇത് ചോദിക്കരുത്.
മല മലപ്പുറം വഴി വരുന്നുണ്ടെന്ന്. അപ്പൊ രണ്ടുപേരും പിക്ക് വയനാട് വഴി കയറി മലപ്പുറം വഴി.
ആ
അന്നൊരു
ശരി, ഉസ്മാൻ എന്നാണ് പേര്. കക്ഷി ഇത് ഇന്റർനാഷണൽ ആക്കി യു എസ് മാൻ ആക്കി വെച്ചേക്ക്. ആ എന്റെ ഉസ്മാനിക്കാ ഇക്ക ജുനൈദിക്കയുടെ വേറെ ടൈപ്പാന്നല്ലോ.
നല്ലൊരു രണ്ടാളും ഒരു ഹായ് പറഞ്ഞ hi.
Hi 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 hi.
മക്കൾ സുഖമാണോ?
ആ ഷിജാന്റെ കുട്ടികളും സുഖമായിട്ടിരിക്കുന്നു.
സുഖം, സുഖമായിരിക്കുന്നു.
കൊല്ല കുട്ടികളില്ല,
കുട്ടി എൻ്റെ മോള് സുഖമായിട്ടിരിക്കുന്നു.
എൻ്റെ മക്കളും സുഖമായിട്ടിരിക്കുന്നു.
സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ അഖിൽ? തീർച്ചയായിട്ടും. പിന്നെ സിനിമയിൽ അഭിനയിപ്പിക്കണ്ടേ?
അപ്പൊ എന്ത് ചെയ്യാനാ, എൻ്റെ കഴിവൊക്കെ എടുത്ത് പരത്തി എറിയണം, ഭാരി വിതരണം.
കൈക്കെന്ത് പറ്റി? ആ
ചകട ഫോർട്ടി
രണ്ടാളുടെയും ഫ്രണ്ട്ഷിപ്പ് കൂടുതൽ സ്ട്രോങ് ആകട്ടെ. യെസ്, ലവ് you.
ഇപ്പൊ തന്നെ കടിച്ചു പിഴിഞ്ഞാലോ?
ഇപ്പൊ തന്നെ അടിച്ചു കഴിഞ്ഞേക്കാത്.
ഇയാൾ എനിക്ക് പൊളി ഇവിടുന്ന് എനിക്ക്
പോ പോ പോ.
കാര്യം ഞങ്ങൾ ഈ ബിഗ് ബോസ് ഇരുന്നോണ്ട് ഞങ്ങൾ എന്ത് ഓപ്പോസിറ്റ് ചെയ്ത് ശീലമുള്ളവരാ.
സുഖം. അതെ.
ഞങ്ങളുടെ ഒന്നും ദയവ് ചെയ്ത് പറയരുത് ഓപ്പോസിറ്റ്.
ഷിഹാസ് പരുത്തിവിള, love from Paruthivila. നിങ്ങൾക്ക് രണ്ടുപേർക്കും ആയിരക്കണക്കിന് വോട്ടുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
രണ്ടുപേരുമായി ആയിരം
Thank you so much, love you.
വ്യാജൻ വ്യാജനാണോ സ്നേഹത്തോ?
Rakesh, ഞാൻ കൊല്ലംകാരനാണ്.
എടാ thanks ചേട്ടാ, ചുമ്മാ പറഞ്ഞേ.
നിങ്ങൾ നിങ്ങൾ പൊളിയാണ് അണ്ണാ. നമസ്കാരം. നിങ്ങൾ പറയുന്നത് നല്ല രസമായിരിക്കും. ഓക്കെ, ഞങ്ങൾ രണ്ട് കൊല്ലംകാരുടെയും അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞ
ഷീജേട്ടനും കൊല്ലംകാരനാട്ടാ, പലരും മറക്കണ്ട, പുള്ളി കൊല്ലംകാരനാണ്.
ഞാൻ ഗുണ്ട്ര ഗുണ്ട്ര. ഹായ് അഖിലേട്ടാ, കൊല്ലത്തുണ്ടോ?
കൊല്ലത്തില്ല, Kottarakkara, always Kottarakkara, K L twenty four.
കൊല്ലത്തില്ല, എല്ലാം കൊട്ടാരക്കര. Neuro I C U കിടന്നപ്പോൾ അറിഞ്ഞതാണ് അഖിലേട്ടൻ്റെ വിജയം ജീവനോടെ വന്നാൽ നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച വ്യക്തി എപ്പോഴെങ്കിലും കാണാൻ.
എടാ ധൈര്യമായിട്ടിരിക്കൂ, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, നമുക്ക് എപ്പോഴും നേരിട്ട് കാണാം.
ആഹാ, എനിക്ക് ധൈര്യമാണ്.
എനിക്കൊരു പേഴ്സണൽ message ഇട്ടേക്കൂ.
പൊളിച്ചുകൊണ്ടിരിക്കുന്ന Akhil bro. Yes, Shihas Paruthivila, love from Paruthivila. അതൊക്കെ വായിച്ചതാണല്ലോ നമ്മൾ. ഓക്കെ, Aparna
പുള്ളി ഇത് എവിടെയോ പൊളിച്ചോണ്ടിരിക്കുകയാണല്ലോ, ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ വന്നല്ലോ.
love you. Hi Vishnu, hi Babu. നടുവിൽ
നടുവിലാണോ? എന്നാ പിന്നെ സൈഡിൽ സൈഡിലോട്ട് മാറ്റാൻ പറഞ്ഞാൽ മതി.
നടുവിൽ എത്തിയിട്ട് പോക്കാടാ. ഒരു ഹായ് തരാമോ അഖിലേട്ടാ? നീർ hi.
Hi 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 hi.
You are the king of Bigg Boss. So far no reply.
ഞാൻ കോട്ടാത്തലയാണ്. പിന്നെ ഞാൻ പിന്നെ എവിടാ?
ജാതി.
ഞാനും കോട്ടാത്തലയാണ്.
ഞാൻ കോട്ടപ്പുരയാണ്.
ആ
അഖിൽ ഏട്ടാ
hello Akhil bro, continue with your bold statement.
Paruthi
അപർണേ ധൈര്യം തന്ന്.
എന്നെ പെടുത്തി ധൈര്യം കൂട്ടി കൂട്ടി കൂട്ടി. അണ്ണാ ശോഭ ചേച്ചിനെ കാണാറുണ്ടോ? അണ്ണാ ശോഭ ചേച്ചിനെ കാണാറുണ്ടണ്ണാ?
ശോഭ കാണാതെ പോയോ?
കാണാറുണ്ടെന്ന് തോന്നുന്നു ഇപ്പോ.
ശോഭ കാണാതെ പോയെന്ന് തോന്നുന്നു കേട്ടോ. ആറ്റുകാലിരുന്ന് പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്ര ബിഗ് ബോസ് ഇരുന്ന് നമ്മുടെ നെഞ്ചത്തിട്ടതിന് ചേട്ടൻ
അത് മിഥുനും പോയിട്ടുണ്ടായിരുന്നു അവിടെ.
പിന്നെ ഇനി അടുത്ത വർഷം വന്ന് വല്ല പൊങ്കാല കഥയും പറയുമെന്നാ പേടി.
അഖിലേട്ട ഷിജിട്ട് ലവ് you. ഉമ്മ ഉമ്മ ഷിബു. അഖിൽ ഭായി സിനിമയിൽ അഭിനയിക്കണം,
ആ സിനിമയിൽ ഞാൻ അഭിനയിക്കാം നോക്കട്ടെ.
അത്യാവശ്യം. അത്
പിന്നെ ജിങ്ക് ജിങ്ക ജുനൈസിനെ ഞാൻ അവൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, കണ്ണൂർ ഇരിട്ടിയിൽ ഞാൻ അവൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
ഷിജു Jitheesh Kottarakkara.
സുഖമാണോ? നിങ്ങൾ നിങ്ങൾ ദേവി തന്നെ പുകഴ്ത്തി കമൻറ്റ് ഇട്ടരുത്. കമൻറ്റ് ഇട്ടാൽ എനിക്കത് വായിക്കാൻ പറ്റത്തില്ലെന്നേ ആൾക്കാർ വിചാരിക്കത്തില്ല.
Hi from Sheenapur. Hi from Kuwait.
അങ്ങനൊക്കെ പറയൂ, എന്തെങ്കിലുമൊക്കെ വിമർശിച്ച് കമൻറ്റ് ഇടൂ.
Hi from Kuwait.
പുകഴ്ത്തി പറയുമ്പോൾ ഞാൻ എങ്ങനെ ആ കമൻറ്റ് വായിച്ചിട്ട് Akhil Marar പൊളിയാണ്, ആരാ വായിക്കുന്നത്? ഞാൻ തന്നെ.
മേലിലോട്ട് പോട്ടെ, സുക്കമ്പർക്ക് അവിടെ പിടിച്ചു നിർത്തിയെന്നു അത് നേരത്തെ കംപ്ലൈന്റ് ചെയ്തുകൊണ്ടായിരിക്കും.
പോട്ടെ, അതൊക്കെ ഇതിങ്ങനെ മാ ഈ കമൻസ് ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ വരാം.
നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്തൊരു പാവം. ഓക്കെ, ആ പാവം പാവം എന്ന് പറഞ്ഞു.
പാവമാണ്. Thank you ഉമ്മ. അപ്പോൾ എന്തായാലും അപ്പം ജസ്റ്റ് ഞങ്ങൾ മറ്റേ ഇൻസ്റ്റയിലൂടെ കയറിയ സ്ഥിതിക്ക് എല്ലാവരും വിഷ്ണു ഞങ്ങൾ ഒരുമിച്ചൊരു ഇത് പോഡ്കാസ്റ്റ് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്.
അക്കു ഷിക്കു ബോയ് സിനിമ വേണം.
ഞാനും വിഷ്ണുവും ഞങ്ങളെല്ലാവരും കൂടെ ചെയ്തിട്ടുണ്ട്. സമയമുള്ളപ്പോൾ ഇരുന്ന് കാണുക. അതിൻ്റെ ഒരു ക്യാമറ മറ്റേ ഫോക്കസിന് പ്രശ്നം വന്നതുകൊണ്ട് ചെറിയൊരു ആംഗിൾ പ്രശ്നം വന്നിട്ടുണ്ടെന്നുള്ള വെച്ചാൽ നല്ല രസമുള്ള ഒരു ഇന്റർവ്യൂ ആണ്.
അത് ക്വാളിറ്റിയുള്ള ഇന്റർവ്യൂ ആയിട്ട് തോന്നി അല്ലേ?
പിന്നെ നല്ലതാണ്.
പ്രശ്നമില്ല.
അക്കു ഷിക്കു ബോയ് സിനിമ വേണം. ഓക്കെ, തീർച്ചയായിട്ടും ചെയ്യാം.
അപ്പം സിനിമയൊക്കെ ചെയ്ത് ഇനി നിങ്ങളുടെ ഇടയിലേക്ക് വരാം. അപ്പോൾ എന്തായാലും ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്നവർക്കും കണ്ടവർക്കും വീണ്ടും ഒരായിരം സ്നേഹവും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നു.
അപ്പോൾ സന്തോഷം എല്ലാവർക്കും. Bye bye, take care, love you.
Bye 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 bye. എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണാൻ പറ്റുന്നവരൊക്കെ കാണൂ, സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല മത്സരാർത്ഥികളൊക്കെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ.